Ekashlokaramayanam. ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ പൂർണ്ണമായും പറയുന്നതാണ് ഏകശ്ലോക രാമായണം. കർക്കിടകത്തിൽ രാമായണം പൂർണ്ണമായും വായിക്കാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോക രാമായണം എന്നും ജപിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണത്തിൻ്റെ ഫലമുണ്ടാകുമെന്നാണ് പറയുന്നത്. രാമായണം എന്നത് രാമൻ്റെ അയനമാണ്. അയനമെന്നാൽ യാത്ര എന്നാണ് അർത്ഥം. ഈ യാത്രയുടെ സംഗ്രഹമാണ് ഏകശ്ലോക രാമായണം. ഹനുമാൻ ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ പൂർണ്ണമായും വിവരിക്കുന്നതാണിത്. ഒരിക്കൽ ഭരതൻ ഹനുമാനോട് രാ രാമരാവണ യുദ്ധം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഹനുമാൻ ഒറ്റ ശ്ലോകത്തിൽ രാമൻ്റെ വനവാസം തൊട്ട് രാവണ നിഗ്രഹം വരെ വിവരിക്കുന്നതാണ് ഏകശ്ലോക രാമായണം. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഈ ഒറ്റ ശ്ലോകത്തിലൂടെ പറയുന്നു. ദുഃഖദുരിതങ്ങളകറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ ഉത്തമമാണ് ഈ ജപം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതധി രാമായണം. ഇതിൻ്റെ അർത്ഥം, രാമൻ വനത്തിലേക്ക് പോയി സ്വർണ്ണനിറത്തോടെ വന്ന മാൻപേടയെ പിന്തുടർന്ന് വധിച്ചു. വൈദേഹിയെ അപഹരിച്ചു. ജടായു മരണപ്പെട്ടു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലിയെ നിഗ്രഹിച്ചു. സമുദ്രമാർഗത്തെ തരണം ചെയ്തു. ലങ്കയെ ദഹിപ്പിച്ചു. തുടർന്ന് രാവണനും കുംഭകർണനും വധിക്കപ്പെട്ടു. ഇത്രയുമാണ് ഏകശ്ലോക രാമായണത്തിൻ്റെ വാച്യാർത്ഥമായി പറയുന്നത്. ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ രാമായണ പാരായണം കൊണ്ട് കഴിയുമെന്നാണ് പറയുന്നത്. ഇതേ ഫലസിദ്ധിയാണ് ഏകശ്ലോക രാമായണം നിത്യവും ജപിച്ചാലും ഉണ്ടാകുന്നത്. ഒറ്റ വരിയിലുള്ള ഈ ശ്ലോകം മനഃപ്പാഠമായി എന്നും ജപിക്കാവുന്നതാണ്. നിത്യവും രാമനാമം ഉരുവിടുന്നതും മനസ്സിലെ ഇരുളിനെ അകറ്റി പ്രകാശപൂരിതമാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കാനായിട്ട് സമയമില്ലാത്തവരും അതിന് സാധിക്കാത്തവരും ഈ ഏകശ്ലോക രാമായണം ദിവസവും ജപിക്കൂ. എല്ലാവർക്കും നന്മ വരട്ടെ.